ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുംബൈയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചർച്ചയ്ക്ക് പോയ എല്ലാവരും തിരിച്ച് കൊല്ലപ്പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ കമല നോക്കുമ്പോൾ എല്ലാവരുടെ മുഖം വല്ലാതെ വാടിയിരിക്കുകയാണ്. എന്താ ശിവേട്ടാ, എന്തു പറ്റി? പോയ കാര്യമൊന്നും നടന്നില്ലേ? സംസാരിച്ചില്ലേ? ആ പറയാം, നീ ആദ്യം കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, തണുത്തത്. ആ ശരി, അത് ഞാൻ എടുക്കാം എന്നും പറഞ്ഞ് കമല അങ്ങോട്ട് പോവാണ്. അപ്പോൾ എന്നിട്ടും അകത്ത് നിന്നിട്ട് പെട്ടെന്ന് പറയണ്ട, ശിവേട്ടാ ഒന്ന് പറ എന്തായെന്ന്. കമലയെ അവൻ നമ്മളെല്ലാവരെയും പറ്റിച്ചു. എങ്ങനെ പറ്റിച്ചു എന്ന്? നമ്മളാരും വിചാരിച്ചൊരു പെണ്ണല്ല ഈ അലീന. പിന്നെ ആരാ? അതവൻ്റെ സ്വന്തം മകളാണ്. മനസ്സിലായോ? സ്വന്തം മകളോ? ആണെന്ന് ബാലചന്ദ്രൻ നിവർത്തിയില്ലാതെ വന്നപ്പോഴേ ഉള്ള സത്യം മുഴുവനും പറഞ്ഞു. അതെങ്ങനെ ശിവേട്ടാ? ആ അവനെ ഇതിൻ്റെ പുറകിൽ നല്ല പോലെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അലീന ഇവിടെ എത്തിയത്. അതിന് അലീനെ അച്ഛനും മനുവും കൂടെ അല്ലേ ഇവിടെ എത്തിച്ചത്? എടി, അതൊക്കെ വെറും നാടകം. ഒക്കെ ഇവനാണ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. അറിയോ, കല്യാണത്തിന് മുമ്പ് ബാലചന്ദ്രനെ ഏതോ ഒരുത്തിയിലുണ്ടായ ഒരു കൊച്ചാണ് ഈ പറയുന്ന അലീന.
ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുംബൈയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചർച്ചയ്ക്ക് പോയ എല്ലാവരും തിരിച്ച് കൊല്ലപ്പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അവളെ കഴക്കൂട്ടത്ത് സ്നേഹനികേതന എന്ന് പറഞ്ഞൊരു ഓർഫണേജുകാരാണ് വളർത്തിയത്.
അപ്പോൾ തന്നെ കമല നോക്കുമ്പോൾ എല്ലാവരുടെ മുഖം വല്ലാതെ വാടിയിരിക്കുകയാണ്.
മനസ്സിലായോ? എന്താ ശിവേട്ടാ, അവള് വളർന്ന് ഒരു ബാധ്യതയായപ്പോൾ ഓർഫണേജിന്റെ നടത്തിപ്പുകാരി ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ഭീഷണിപ്പെടുത്തി.
എന്തു പറ്റി? പോയ കാര്യമൊന്നും നടന്നില്ലേ? സംസാരിച്ചില്ലേ? ആ പറയാം, നീ ആദ്യം കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്, തണുത്തത്.
അവളെ ഇവിടെ എടുക്കണം, ഇല്ലെങ്കിൽ മോളുടെ ജീവിതം തകർക്കും വൈജയുടെ ജീവിതം തകർന്നു പോകുമെന്ന്.
ആ ശരി, അത് ഞാൻ എടുക്കാം എന്നും പറഞ്ഞ് കമല അങ്ങോട്ട് പോവാണ്.
അപ്പോൾ എന്നിട്ടും അകത്ത് നിന്നിട്ട് പെട്ടെന്ന് പറയണ്ട, ശിവേട്ടാ ഒന്ന് പറ എന്തായെന്ന്.
അപ്പോൾ ഒന്നും പറയണ്ട, നമ്മളൊക്കെ വെറും മണ്ടന്മാരും മണ്ടികളും. അപ്പോൾ ഇതൊക്കെ കേട്ട് കമല അന്തം വിട്ട് പോവാട്ടോ.
കമലേ, അവൻ നമ്മളെല്ലാവരെയും പറ്റിച്ചു.
ശരിക്കും അലീന ബാലചന്ദ്രന്റെ മോളാണോ?
എങ്ങനെ പറ്റിച്ചു എന്ന്?
അപ്പോൾ സുഭാഷ് പറയല്ലേ, അതെ, അതുകൊണ്ടല്ലേ എന്ത് വില കൊടുത്തും അവളെ അവിടെ പിടിച്ച് നിർത്തിക്കണേ.
നമ്മളാരും വിചാരിച്ചൊരു പെണ്ണല്ല ഈ അലീന. പിന്നെ ആരാ?
ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് അവളെ വിടാൻ അയാൾക്ക് യാതൊരു ആവശ്യം തോന്നുന്നില്ലല്ലോ.
അതവൻ്റെ സ്വന്തം മകളാണ്. മനസ്സിലായോ? സ്വന്തം മകളോ? ആണെന്ന് ബാലചന്ദ്രൻ നിവർത്തിയില്ലാതെ വന്നപ്പോഴേ ഉള്ള സത്യം മുഴുവനും പറഞ്ഞു.
അയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇനിയിപ്പം ഞങ്ങൾ പറയണമെന്ന് വെച്ചാൽ എവിടെ നിന്ന് കിട്ടി അവിടെ തന്നെ കൊണ്ട് കളഞ്ഞേക്കണം, അല്ലാതെ കടപ്പാട്ടിനെ വെച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല.
അതെങ്ങനെ ശിവേട്ടാ? ആ അവനെ ഇതിൻ്റെ പുറകിൽ നല്ല പോലെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അലീന ഇവിടെ എത്തിയത്.
അയ്യോ, അപ്പം കമല പറയണ്ട, വൈജയന്തി ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലേ ചങ്ക് പൊട്ടി മരിക്കും.
അതിന് അലീനെ അച്ഛനും മനുവും കൂടെ അല്ലേ ഇവിടെ എത്തിച്ചത്? എടി, അതൊക്കെ വെറും നാടകം.
ഓ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
ഒക്കെ ഇവനാണ് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്.
അവൾക്കാണെങ്കിൽ ആകെ വിഷമാവുമല്ലോ.
അറിയോ, കല്യാണത്തിന് മുമ്പ് ബാലചന്ദ്രന് ഏതോ ഒരുത്തിയിലുണ്ടായ ഒരു കൊച്ചാണ് ഈ പറയുന്ന അലീന.
ബാലചന്ദ്രന് വേറൊരുത്തിയിലുണ്ടായ കൊച്ചാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ താസായിക്കോ എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ സുഭാഷ് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ തന്നെ ഈ വാക്കോ അവിടെ കൊണ്ട് കളയാനും ഇവിടെ കൊണ്ട് കളയാനും പറയാനേ അല്ലെങ്കിൽ തന്നെ ഒളിച്ചു വെക്കാനും അടയ്ക്കാൻ മരവും അടയ്ക്കാനൊന്നും അല്ലല്ലോ മടിയിൽ വെച്ചും ഒളിച്ചു വെക്കാനായിട്ട് വളർന്നു വലുതായ ഒരു പെണ്ണല്ലേ, അത് ശരിയാ.
അവളെ കഴക്കൂട്ടത്ത് സ്നേഹനികേതന എന്ന് പറഞ്ഞൊരു ഓർഫണേജുകാരാണ് വളർത്തിയത്. മനസ്സിലായോ? അവള് വളർന്ന് ഒരു ബാധ്യതയായപ്പോൾ ഓർഫണേജിൻ്റെ നടത്തിപ്പുകാരി ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ഭീഷണിപ്പെടുത്തി. അവളെ ഇവിടെ എടുക്കണം, ഇല്ലെങ്കിൽ മോളുടെ ജീവിതം തകർക്കും, വൈജയുടെ ജീവിതം തകർന്നു പോകുമെന്ന് അപ്പം ഒന്നും പറയണ്ട, നമ്മളൊക്കെ വെറും മണ്ടന്മാരും മണ്ടികളും.
എന്തായാലും വൈജയെ വിളിച്ചു വരുത്തി വിവരം പറഞ്ഞേ പറ്റുള്ളൂ. എന്നിട്ട് അവളുടെ തീരുമാനം കൂടെ അറിയണം, എന്നിട്ട് മതി അടുത്തിനി മുന്നോട്ട് പോകാൻ.
അപ്പോൾ ഇതൊക്കെ കേട്ട് കമല അന്തം വിട്ട് പോവാട്ടോ.
ആ എന്തായാലും നിങ്ങളെല്ലാവരും ഇരിക്കുക, ഞാൻ പോയി കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് കമല അങ്ങോട്ട് പോവാട്ടോ.
ശരിക്കും അലീന ബാലചന്ദ്രന്റെ മോളാണോ പറഞ്ഞു സുഭാഷ് പറയല്ലേ, അതെ, അതുകൊണ്ടല്ലേ എന്ത് വില കൊടുത്തും അവളെ അവിടെ പിടിച്ച് നിർത്തിക്കണേ.
വന്ന് നിൽക്കുന്നവർക്കാണെങ്കിൽ ആകെ ഒരു വല്ലാത്തൊരു ടെൻഷനായിട്ടുണ്ടോ.
ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് അവളെ വിടാൻ അയാൾക്ക് യാതൊരു ആവശ്യം തോന്നുന്നില്ലല്ലോ.
പിന്നെ കിട്ടിയ വിവരം ഇനി അടുത്ത ആളിലേക്ക് ചോർത്തി കൊടുക്കണമല്ലോ, അതാണല്ലോ കമലയുടെ സ്വഭാവം.
അയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ഉടനെ തന്നെ മനുവിനെ വിളിച്ച് പറയാട്ടോ. അപ്പം മനുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ, എവിടെയാ എന്നൊക്കെ ചോദിക്കണ്ട.
ഇനിയിപ്പം ഞങ്ങൾ പറയണെന്ന് വെച്ചാൽ എവിടെ നിന്ന് കിട്ടി, അവിടെ തന്നെ കൊണ്ട് കളഞ്ഞേക്കണം, അല്ലാതെ കടപ്പാട്ടിനെ വന്നോണ്ടിരിക്കുകയാണ്.
അപ്പം മനു ഡ്രൈവ് ചെയ്ത് വെച്ചോണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല.
അമ്മേ, ഞാനങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ്.
അയ്യോ, അപ്പം കമല പറയണ്ട, വൈജയന്തി ഇതൊക്കെ അറിഞ്ഞു അമ്മ കാര്യം പറഞ്ഞു.
ആ നീ സംസാരിക്കാൻ പറ്റുമോ? അമ്മേ, ഞാൻ വണ്ടി ഒതുക്കാം. ചങ്ക് പൊട്ടി മരിക്കും.
അങ്ങനെ മനു വണ്ടി ഒതുക്കി അവിടുന്ന് വണ്ടിക്കകത്ത് വെച്ചിട്ട് ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചിട്ട് സംസാരിക്കാട്ടോ.
ഓ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവർക്കാണെങ്കിൽ ആകെ വിഷമാവുമല്ലോ. ബാലചന്ദ്രന് വേറൊരുത്തിയിലുണ്ടായ കൊച്ചാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ സഹിക്കോ എന്നിങ്ങനെ പറയട്ടോ.
അപ്പോൾ എടാ, നീ അലീനെ ആദ്യമായിട്ട് കണ്ടത് എവിടെ വെച്ചിട്ടാണ്? സ്നേഹനികേതനം കഴക്കൂട്ടത്ത് വെച്ച് അച്ഛൻ്റെ കൂടെ പോയപ്പോഴല്ലേ?
അപ്പോൾ സുഭാഷ് പറഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ തന്നെ ഈ അവിടെ കൊണ്ട് കളയാനും ഇവിടെ കൊണ്ട് കളയാനും പറയാനേ അല്ലെങ്കിൽ തന്നെ ഒളിച്ചു വെക്കാനും അടയ്ക്കാൻ മരവും അടയ്ക്കാൻ പറഞ്ഞിട്ടുള്ള മടിയിൽ വെച്ചും ഒളിച്ചു വെക്കാനായിട്ട് വളർന്നു വലുതായ ഒരു പെണ്ണല്ലേ.
ആ അതെ, എന്താ പ്രശ്നം? അതിനു മുന്നേ നിനക്ക് അലീനെ കുറിച്ച് എന്തേലും അറിയാമായിരുന്നോ? ഏയ്, ഞാൻ എങ്ങനെ അറിയാനാ? മുത്തശ്ശൻ പറഞ്ഞിട്ടുള്ള അറിവല്ലേ എനിക്കുള്ളമ്മേ. ആ മുത്തശ്ശൻ അലീനെ പറ്റി എന്നതാ നിന്നോട് പറഞ്ഞത്?
അത് ശരിയാ, എന്തായാലും വൈജയെ വിളിച്ചു വരുത്തി വിവരം പറഞ്ഞേ പറ്റുള്ളൂ.
ആ അലീന നല്ല കുട്ടിയാണ്, അവൾക്ക് കിടപ്പ് രോഗികളെ നോക്കാനൊക്കെ അറിയാം.
എന്നിട്ട് അവളുടെ തീരുമാനം കൂടെ അറിയണം.
പിന്നെ മുത്തശ്ശി ഇപ്പം കാല് ഒടിഞ്ഞു കിടക്കില്ലേ അവള്, അപ്പോൾ അവളെ കൊണ്ടുവന്നാൽ മുത്തശ്ശൻ നല്ലപോലെ നോക്കും എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
എന്നിട്ട് മതി അടുത്തിനി മുന്നോട്ട് പോകാൻ. ആ എന്തായാലും നിങ്ങളെല്ലാവരും ഇരിക്കുക, ഞാൻ പോയി കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് കമല അങ്ങോട്ട് പോവാട്ടോ.
എന്താ പറ്റിയമ്മേ? വേറൊന്നും പറഞ്ഞില്ലടാ.
വേറെ എന്ത് പറയാൻ, അച്ഛനും ആദ്യമായിട്ടാണോ കഴക്കൂട്ടത്ത് വെച്ചൊന്ന് കണ്ടത്?
അന്ന് നിൽക്കുന്നവർക്കാണെങ്കിൽ ആകെ ഒരു വല്ലാത്തൊരു ടെൻഷനായിട്ടുണ്ട് കേട്ടോ. പിന്നെ കിട്ടിയ വിവരം ഇനി അടുത്ത ആളിലേക്ക് ചോർത്തി കൊടുക്കണമല്ലോ, അതാണല്ലോ കമലയുടെ സ്വഭാവം.
ആ അച്ഛനും മുത്തശ്ശനും ആദ്യമായിട്ടാണ് കണ്ടത്. എടാ മോനെ, നീ ഒരു കാര്യം അറിഞ്ഞോ? ആ ബാലചന്ദ്രനുണ്ടല്ലോ, അയാളെ നമ്മളെല്ലാവരെയും പറ്റിക്കായിരുന്നടാ ഇത്രയും നാളും.
ഉടനെ തന്നെ മനുവിനെ വിളിച്ച് പറയാട്ടോ. അപ്പം മനുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ, എവിടെയാ എന്നൊക്കെ ചോദിക്കണം.
ആര്? അങ്കിളോ? എങ്ങനെ പറ്റിച്ചെന്നാ അമ്മ പറയണത്?
മനു ഡ്രൈവ് ചെയ്ത് വന്നോണ്ടിരിക്കുകയാണ്. അമ്മേ ഞാനങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ്.
എടാ, അതെല്ലാം ബാലചന്ദ്രൻ തട്ടിക്കൂട്ടിയ ഒരു നാടകമായിരുന്നു.
ആ നീ സംസാരിക്കാൻ പറ്റുമോ? അമ്മേ ഞാൻ വണ്ടി ഒതുക്കാം.
അയാളുടെ സ്വന്തം മോളായി അലീന.
അമ്മ കാര്യം പറഞ്ഞു. അങ്ങനെ മനു വണ്ടി ഒതുക്കി അവിടുന്ന് വണ്ടിക്കകത്ത് വെച്ചിട്ട് ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചിട്ട് സംസാരിക്കാട്ടോ.
ആരുടെ? ബാലചന്ദ്രൻ അങ്കിളുടെയോ? അതെ, അയാളുടെ സ്വന്തം മകള് തന്നെയാ.
അപ്പോൾ അയാൾ ആരാ സാധനം നിനക്കറിയോ?
എടാ, നീ അലീനെ ആദ്യമായിട്ട് കണ്ടത് എവിടെ വെച്ചിട്ടാണ്?
ഞാൻ പറഞ്ഞുതരാം, നീ കേട്ടോ.
സ്നേഹനികേതനം കഴക്കൂട്ടത്ത് വെച്ച് അച്ഛൻ്റെ കൂടെ പോയപ്പോഴല്ലേ?
അയാളെ പണ്ടെങ്ങാണ്ട് നിന്ന ദുബായിൽ നിന്നില്ലേ, അബുദാബിയിൽ എവിടെ, അവിടെ നിന്ന് നിനക്ക് അലീനെ കുറിച്ച് എന്തേലും അറിയാമായിരുന്നോ?
ആ അതെ, എന്താ പ്രശ്നം? അതിനു മുന്നേ കിട്ടിയതാ ഏതോ ഒരുത്തിയായിട്ട് പ്രേമത്തിലായിരുന്നു പോലും.
ഏയ്, ഞാൻ എങ്ങനെ അറിയാനാ?
അതിൽ നിന്നും കിട്ടിയ കുട്ടിയാണ് അതിനെ അവിടെ കൊണ്ട് സ്നേഹനികേതനം എന്ന് പറഞ്ഞ ഓർഫണേജിൽ കൊണ്ടുവന്ന് വളർത്തി അത് വലുതായി.
മുത്തശ്ശൻ പറഞ്ഞിട്ടുള്ള അറിവല്ലേ എനിക്കുള്ളമ്മേ. ആ മുത്തശ്ശൻ അലീനെ പറ്റി എന്നതാ നിന്നോട് പറഞ്ഞത്? ആ അലീന നല്ല കുട്ടിയാണ്, അവൾക്ക് കിടപ്പ് രോഗികളെ നോക്കാനൊക്കെ അറിയാം.
ഇതൊക്കെയാണ് കഥ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പറയാട്ടോ. എന്നിട്ട് ബാലചന്ദ്രനാണ് ഈ ബ്രിജിതാ അമ്മയെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതും അച്ഛനെ ഭീഷണിപ്പെടുത്തിയതും എന്നിട്ട് മോളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നെല്ലാം പറഞ്ഞത്.
പിന്നെ മുത്തശ്ശി ഇപ്പം കാല് ഒടിഞ്ഞു കിടക്കില്ലേ അവള്, അപ്പോൾ അവളെ കൊണ്ടുവന്നാൽ മുത്തശ്ശൻ നല്ലപോലെ നോക്കും, എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. എന്താ പറ്റിയമ്മേ?
ഇല്ലമ്മേ, ഞാൻ വിശ്വസിക്കില്ല, ഇതൊക്കെ കള്ളക്കഥയാ.
വേറൊന്നും പറഞ്ഞില്ലടാ. വേറെന്ത് പറയാൻ?
ആ നീ വിശ്വസിക്കണ്ട, നീ ചെന്ന് നേരെ ചോദിക്കേ, അപ്പം അറിയാം നിനക്ക് വലിയ പുണ്യാളനായിരുന്നല്ലോ ബാലചന്ദ്രൻ.
അച്ഛനും ആദ്യമായിട്ടാണോ കഴക്കൂട്ടത്ത് വെച്ചൊന്ന് കണ്ടത്? ആ അച്ഛനും മുത്തശ്ശനും ആദ്യമായിട്ടാണ് കണ്ടത്. എടാ മോനെ, നീ ഒരു കാര്യം അറിഞ്ഞോ?
അലീനയാണെങ്കിൽ പുണ്യാളത്തി. എന്നിട്ട് രണ്ടിൻ്റെയും തലനിറം പുറത്താവുകയും ചെയ്തു.
ആ ബാലചന്ദ്രനുണ്ടല്ലോ, അയാളെ നമ്മളെല്ലാവരെയും പറ്റിക്കായിരുന്നടാ ഇത്രയും നാള്.
ആ ഞാൻ ചോദിക്കും, അത്ര കൊള്ളില്ലല്ലോ. എന്നാ പിന്നെ ഞാൻ അങ്കിളിനോട് പോയി നേരിട്ട് ചോദിക്കും.
ആര്? അങ്കിളോ? എങ്ങനെ പറ്റിച്ചെന്നാ അമ്മ ഫോണ് വെക്ക്.
അമ്മ പറയണത്.
എടാ, അതെല്ലാം ബാലചന്ദ്രൻ തട്ടിക്കൂട്ടിയ ഒരു നാടകമായിരുന്നു.
കേട്ട പാതി കേൾക്കാതെ പോയി നമ്മുടെ മനു കാറും എടുത്ത് നേരെ കൊല്ലപ്പള്ളിയിലേക്ക്, കൊല്ലപ്പള്ളിയിലല്ല കടപ്പാട്ടേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ.
അയാളുടെ സ്വന്തം മോളായി അലീന. ആരുടെ? ബാലചന്ദ്രൻ അങ്കിളുടെയോ? അതെ, അയാളുടെ സ്വന്തം മകള് തന്നെയാ.
കൊല്ലപ്പള്ളിയിലേക്ക് പോവായിരുന്നതായിരുന്നു. കമലയുടെ വാക്ക് കേട്ട് നേരെ കടപ്പാട്ടേക്ക് പോവാണ്.
അയാൾ ആരാ സാധനവും നിനക്കറിയോ? ഞാൻ പറഞ്ഞുതരാം, നീ കേട്ടോ.
കാറിലിരിക്കുമ്പോൾ പോലും മനുവിനൊരു വല്ലാത്ത ടെൻഷനാ.
അയാളെ പണ്ടെങ്ങാണ്ട് നിന്ന ദുബായിൽ നിന്നില്ലേ, അബുദാബിയിൽ എവിടെ, അവിടെ നിന്ന് കിട്ടിയതാ ഏതോ ഒരുത്തിയായിട്ട് പ്രേമത്തിലായിരുന്നു പോലും.
അങ്കിളെന്ന് പറഞ്ഞില്ല റോൾ മോഡലായിരുന്നല്ലോ. അപ്പോൾ അയാൾക്ക് ഇങ്ങനെ വേറൊരു ബന്ധത്തിലൊരു കുഞ്ഞോ അതും അലീനയോ, അതങ്ങനെ മനസ്സിലിരിക്കാട്ടോ.
അതിൽ നിന്നും കിട്ടിയ കുട്ടിയാണ് അതിനെ അവിടെ കൊണ്ട് സ്നേഹനികേതനം എന്ന് പറഞ്ഞ ഓർഫണേജിൽ കൊണ്ടുവന്ന് വളർത്തി അത് വലുതായി.
അങ്ങനെ നേരെ കാറൊക്കെ കൊണ്ട് നിർത്തി. എന്നിട്ട് ഇറങ്ങാൻ തോന്നുന്നില്ല നമ്മളെ മനുവിന്, വല്ലാത്തൊരു ആശങ്ക.
ഇതൊക്കെയാണ് കഥ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പറയാട്ടോ.
എന്ത് ചോദിക്കും, എങ്ങനെ ചോദിക്കും, എവിടെ നിന്ന് ചോദിക്കും എന്നുള്ള ഒരു ടെൻഷനാണ്.
എന്നിട്ട് ബാലചന്ദ്രനാണ് ബ്രിജിതാ അമ്മയെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതും അച്ഛനെ ഭീഷണിപ്പെടുത്തിയതും എന്നിട്ട് മോളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നെല്ലാം പറഞ്ഞത്.
കുറച്ചു നേരം കാറിലിരുന്നതിന് ശേഷമാണ് ഇറങ്ങുന്നത് കേട്ടോ. ഇറങ്ങി വന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. കോളിംഗ് ബെല്ലടിക്കുന്ന സമയത്ത് വന്ന് തുറക്കുന്നത് നമ്മുടെ ബബിതയാണ് കേട്ടോ.
ഇല്ലമ്മേ, ഞാൻ വിശ്വസിക്കില്ല, ഇത് കള്ളക്കഥയാ. ആ ബബിത മനുവിനെ നോക്കണം.
ആ നീ വിശ്വസിക്കണ്ട, നീ ചെന്ന് നേരെ ചോദിക്ക്, അപ്പം അറിയാം നിനക്ക് വലിയ പുണ്യാളനായിരുന്നല്ലോ ബാലചന്ദ്രൻ.
അപ്പം മനു അകത്തേക്ക് നോക്കിയിട്ട് ആരെയും കാണുന്നില്ലല്ലോ. അപ്പം ബബിത ചോദിക്കുന്ന ആരെയാണോ കാണേണ്ട മനുവേട്ടന്?
അലീനയാണെങ്കിൽ പുണ്യാളത്തി.
ആ എനിക്ക് 3 പേരെ അത്യാവശ്യമായിട്ട് കാണണം.
എന്നിട്ട് രണ്ടിൻ്റെയും തലനിറം പുറത്താവുകയും ചെയ്തു.
ഒന്ന് അലീന, ഒന്ന് അങ്കിൾ, ഒന്ന് ഇവിടുത്തെ ആൻറ്റി.
ഞാൻ ചോദിക്കും, എന്നതാ അത്യാവശ്യം?
അത്ര കൊള്ളില്ലല്ലോ. എന്നാ പിന്നെ ഞാൻ അങ്കിളിനോട് പോയി നേരിട്ട് ചോദിക്കും.
ആ അത് ഇന്ന് ചില സംഭവങ്ങളെല്ലാം നടന്നിട്ടുണ്ട്.
അമ്മ ഫോണ് വെക്ക്. ബാലചന്ദ്രൻ അങ്കിള് നമ്മുടെ കൈതക്കൽ കുടുംബക്കാരുമായിട്ട് സുനന്ദ ആൻറ്റിയുടെ വീട്ടിൽ വെച്ച് ചില മീറ്റിംഗൊക്കെ നടത്തിയിട്ടുണ്ട്.
കേട്ട പാതി കേൾക്കാതെ പോയി നമ്മുടെ മനു കാറും എടുത്ത് നേരെ കൊല്ലപ്പള്ളിയിലേക്ക്, കൊല്ലപ്പള്ളിയിലല്ല കടപ്പാട്ടേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് റെക്ടിഫൈ ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്.
കൊല്ലപ്പള്ളിയിലേക്ക് പോവാതിരുന്നതായിരുന്നു.
അപ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, നമുക്ക് റോളൊന്നും ഇല്ലല്ലോ, ഉണ്ടോ?
കമലയുടെ വാക്ക് കേട്ട് നേരെ കടപ്പാട്ടേക്ക് പോവാണ്.
നമ്മളൊക്കെ കഥ അറിയാതെ ആട്ടം കാണുന്നവരല്ലേ മോളെ.
കാറിലിരിക്കുമ്പോൾ പോലും മനുവിനൊരു വല്ലാത്ത ടെൻഷനാ. അങ്കിളെന്ന് പറഞ്ഞില്ല റോൾ മോഡലായിരുന്നല്ലോ.
അല്ല, ഇന്ന് പുതിയ കഥ വല്ലതും ഉണ്ടോ?
ആ ഉണ്ട്, പറയാം, ഞാൻ അലീനെ ഒന്ന് കാണട്ടെ.
അപ്പോൾ അയാൾക്ക് ഇങ്ങനെ വേറൊരു ബന്ധത്തിലൊരു കുഞ്ഞോ അതും അലീനയോ, അതങ്ങനെ മനസ്സിലിരിക്കാട്ടോ.
അപ്പോൾ വൈജ ഡോറ് തുറന്നിറങ്ങി വരുന്നുണ്ട് കേട്ടോ. മനു നീയോ എപ്പോഴാടാ വന്നേ?
അങ്ങനെ നേരെ കാറൊക്കെ കൊണ്ട് നിർത്തി.
ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. ആ അലീനെ കണ്ടിട്ട് ഞാനിപ്പോൾ വരാം.
എന്നിട്ട് ഇറങ്ങാൻ തോന്നുന്നില്ല നമ്മളെ മനുവിന്. വല്ലാത്തൊരു ആശങ്ക, എന്ത് ചോദിക്കും, എങ്ങനെ ചോദിക്കും, എവിടെ നിന്ന് ചോദിക്കും എന്നുള്ള ഒരു ടെൻഷനാണ്.
ആ അല്ലെങ്കിൽ അവളെ കാണാനാണല്ലോ നിൻ്റെ വരവ്. അമ്മയുണ്ടായിരുന്ന സമയത്ത് ആ പേരും പറഞ്ഞായിരുന്നു.
കുറച്ച് നേരം കാറിലിരുന്നതിന് ശേഷമാണ് ഇറങ്ങുന്നത് കേട്ടോ.
ഇപ്പോൾ പുതിയ വല്ല കാരണങ്ങളും കണ്ടുപിടിച്ച് കാണും.
ഇറങ്ങി വന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്.
ആ കണ്ടുപിടിച്ചു, ഞാനിപ്പോൾ അവളെ കണ്ടിട്ട് വരാം, എന്നിട്ട് ആ കാര്യം ആൻറ്റിയോട് പറയാട്ടോ എന്നും പറഞ്ഞ് നേരെ അലീനെ ബബിത അലീന ഡോറ് തുറക്കുമ്പോഴത്തേക്ക് ഫ്രണ്ടിൽ മനു.
കോളിംഗ് ബെല്ലടിക്കുന്ന സമയത്ത് വന്ന് തുറക്കുന്നത് നമ്മുടെ ബബിതയാണ് കേട്ടോ. ആ റൂമിലേക്ക് ചെല്ലാട്ടോ. മനുവിനെ നോക്കുകയാണ്. അപ്പം മനു അകത്തേക്ക് നോക്കിയിട്ട് ആരെയും കാണുന്നില്ലല്ലോ.
അലീനയ്ക്കൊരു വല്ലാത്ത ചമ്മലോ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ അറിഞ്ഞിട്ടാണോ വന്നിരിക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ.
അപ്പം ബബിത ചോദിക്കുന്നു, ആരെയാണ് കാണേണ്ടത് മനുവേട്ടന്? എനിക്ക് 3 പേരെ അത്യാവശ്യമായിട്ട് കാണണം.
അപ്പോൾ മനു ആണെങ്കിൽ അതിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്നതാ അത്യാവശ്യം?
ഒന്ന് അലീന, ഒന്ന് അങ്കിൾ, ഒന്ന് ഇവിടുത്തെ ആൻറ്റി. കോൺഫിഡൻഷ്യലായിട്ട് ചില കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്.
ആ അത് ഇന്ന് ചില സംഭവങ്ങളെല്ലാം നടന്നിട്ടുണ്ട്.
നിനക്ക് വിരോധം എന്തെങ്കിലുമുണ്ടോ? ബാലചന്ദ്ര അങ്കിള് നമ്മുടെ കൈതക്കൽ കുടുംബക്കാരുമായിട്ട് സുനന്ദ ആൻറ്റിയുടെ വീട്ടിൽ വെച്ച് ചില മീറ്റിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്.
അല്ല, എന്നോട് എന്തിനാ അനുവാദം ചോദിക്കുന്നത്? അതല്ല, ആ സബ്ജക്റ്റ് അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടാണ് അലീനയെന്ന് ചോദിക്കുക.
അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് റെക്ടിഫൈ ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്.
എന്താ മനുവേട്ടാ കാര്യം?
അപ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, നമുക്ക് റോളൊന്നും ഇല്ലല്ലോ, ഉണ്ടോ?
ഇന്നൊരു കൂടിക്കാഴ്ചയും ചർച്ചയും ഒക്കെ ഉണ്ടായിരുന്നല്ലോ നമ്മളൊക്കെ കഥ അറിയാതെ ആട്ടം കാണുന്നവരല്ലേ മോളെ.
സുനന്ദ ആൻറ്റിയുടെ വീട്ടിൽ വെച്ചിട്ടേ അങ്കിളും കൈതക്കൽ വീട്ടുകാരും തമ്മിൽ.
അല്ല, ഇന്ന് പുതിയ കഥ വല്ലതും ഉണ്ടോ?
ആ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു.
ആ ഉണ്ട്, പറയാം.
ആ അത് ശരി, അച്ഛൻ എന്നൊക്കെ പരസ്യമായിട്ട് വിളിക്കാൻ തുടങ്ങിയല്ലേ?
ഞാൻ അലീനെ ഒന്ന് കാണട്ടെ. അപ്പോൾ വൈജ ഡോറ് തുറന്നിറങ്ങി വരുന്നുണ്ട് കേട്ടോ.
ആ അച്ഛൻ പറഞ്ഞു അങ്ങനെ വിളിച്ചോളാം, എനിക്കും അതാ ഇഷ്ടം.
മനു നീയോ എപ്പോഴാടാ വന്നേ? ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ.
കൊള്ളാം.
ആ അലീനെ കണ്ടിട്ട് ഞാനിപ്പോൾ വരാം.
നീ ശരിക്കും ബാലചന്ദ്രൻ്റെ മകൾ തന്നെയാണോ എന്നിങ്ങനെ ചോദിക്കട്ടോ.
ആ അല്ലെങ്കിൽ അവളെ കാണാനാണല്ലോ നിൻ്റെ വരവ്.
അപ്പോൾ അലീന പറയണ്ട, ഒരു ചിരി ചിരിച്ചിട്ട്, എനിക്കറിയില്ല, അച്ഛൻ അങ്ങനെ പറഞ്ഞു.
അമ്മയുണ്ടായിരുന്ന സമയത്ത് ആ പേരും പറഞ്ഞായിരുന്നു. ഇപ്പോൾ പുതിയ വല്ല കാരണങ്ങളും കണ്ടുപിടിച്ച് കാണും. ആ കണ്ടുപിടിച്ചു, ഞാനിപ്പോൾ അവളെ കണ്ടിട്ട് വരാം, എന്നിട്ട് ആ കാര്യം ആൻറ്റിയോട് പറയാട്ടോ അപ്പോൾ അലീന ആദ്യം ഒന്ന് പേടിക്കാണ്.
നീ അദ്ദേഹത്തിൻ്റെ മകളാണെങ്കിൽ നീ എന്താ അറിയാതെ പോയത്? പിന്നെ എങ്ങനെയാ ഇപ്പം അറിഞ്ഞത് എന്നും പറഞ്ഞ് നേരെ അലീന റൂമിലേക്ക് ചെല്ലാട്ടോ.
എന്നിട്ട് അലീന ഡോറ് തുറക്കുമ്പോഴത്തേക്ക് ഫ്രണ്ടിൽ മനു.
പറയണ്ട, അതൊന്നും എനിക്കറിയത്തില്ല മനുവേട്ടാ. നിൻ്റെ അമ്മ ആരാ പറ.
അലീനയ്ക്കൊരു വല്ലാത്ത ചമ്മലോ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ അറിഞ്ഞിട്ടാണോ വന്നിരിക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ.
ഇത്രയും കാലം എവിടെയായിരുന്നു? അങ്കിൾ നിന്നെ എങ്ങനെയാ കണ്ടുപിടിച്ചത് പറ.
അപ്പോൾ മനു ആണെങ്കിൽ അതിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കോൺഫിഡൻഷ്യലായിട്ട് ചില കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്, നിനക്ക് വിരോധം എന്തെങ്കിലും ഉണ്ടോ?
അത് എനിക്കൊന്നും അറിഞ്ഞൂടാ, അച്ഛനോട് തന്നെ ചോദിക്കണം. നീ ഒഴിഞ്ഞു മാറരുത്, സത്യം സത്യമായിട്ട് പറഞ്ഞു അലീനെ. എല്ലാം അറിയുന്നത് അച്ഛന് മാത്രമാണ്.
അല്ല, എന്നോട് എന്തിനാ അനുവാദം ചോദിക്കുന്നത്?
അച്ഛനോട് ചോദിക്കും മനുവേട്ടാ, പ്ലീസ്, എന്നോടൊന്നും ചോദിക്കരുത്.
അതല്ല, ആ സബ്ജക്റ്റ് അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ടാണ് അലീനയെന്ന് ചോദിക്കുക.
അപ്പോൾ മനു വീണ്ടും ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിനക്ക് എന്നോടൊന്നും പറയാനില്ല അല്ലേ?
എന്താ മനുവേട്ടാ കാര്യം? ഇന്നൊരു കൂടിക്കാഴ്ചയും പിന്നെ അലീനയ്ക്കൊന്നും പറയാൻ പറ്റണില്ല കേട്ടോ.
ചർച്ചയൊക്കെ ഉണ്ടായിരുന്നല്ലോ സുനന്ദാന്റെ വീട്ടിൽ വെച്ചിട്ടേ അങ്കിളും കൈതക്കൽ വീട്ടുകാരും തമ്മിൽ.
കാരണം എന്ത് പറയും എന്നിട്ട് പറയുന്നുണ്ട്, ആ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു.
മനുവേട്ടാ, ഞാൻ അനുഭവിക്കുന്ന ടെൻഷൻ അതെന്താന്ന് മനുവേട്ടന് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല.
ആ അത് ശരി, അച്ഛൻ എന്നൊക്കെ പരസ്യമായിട്ട് വിളിക്കാൻ തുടങ്ങിയല്ലേ?
ആ അച്ഛൻ പറഞ്ഞു അങ്ങനെ വിളിച്ചോളാം, എനിക്കും അതാ ഇഷ്ടം.
നിനക്കെന്ത് ടെൻഷൻ? വേലക്കാരിയായിട്ട് വന്ന നിനക്ക് ബോണസായിട്ട് എന്തെല്ലാം കിട്ടി?
കൊള്ളാം, നീ ശരിക്കും ബാലചന്ദ്രൻ്റെ മകൾ തന്നെയാണോ എന്നിങ്ങനെ ചോദിക്കട്ടോ.
ഒരു അച്ഛനെ കിട്ടി, സഹോദരങ്ങളെ കിട്ടി, കുടുംബം കിട്ടി, എല്ലാവർക്കും മീതെ ഉയർന്ന സ്ഥാനവും കിട്ടി.
അപ്പോൾ അലീന പറയണ്ട, ഒരു ചിരി ചിരിച്ചിട്ട്, എനിക്കറിയില്ല, അച്ഛൻ അങ്ങനെ പറഞ്ഞു.
ഇനി എന്താ വേണ്ടത് പറ. അപ്പോൾ അലീന ഒന്നും കൂടെ നോക്കിയിട്ട് പറയണ്ട, എനിക്കൊന്നും പറയാനില്ല.
നീ അദ്ദേഹത്തിൻ്റെ മകളാണെങ്കിൽ നീ എന്താ അറിയാതെ പോയത്?
ഞാനാണ് നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്, പലപ്പോഴും നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയതും ഞാൻ തന്നെയാണ്.
പിന്നെ എങ്ങനെയാ ഇപ്പം അറിഞ്ഞത്? അപ്പോൾ അലീന ആദ്യം ഒന്ന് പേടിക്കാണ്. എന്നിട്ട് പറയണ്ട, അതൊന്നും എനിക്കറിയത്തില്ല മനുവേട്ടാ.
എന്നിട്ടും ശരി, നിന്റെ അമ്മ ആരാ പറ.
അപ്പോൾ പിന്നെ ഞാൻ ബാലചന്ദ്രൻ്റെ അങ്കിളിനെ തന്നെ കണ്ടോളാം, ഇത്രയും കാലം എവിടെയായിരുന്നു?
അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം.
അങ്കിൾ നിന്നെ എങ്ങനെയാണ് കണ്ടുപിടിച്ചത് അങ്ങനെ അവിടുന്ന് നേരെ ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് പോവാം.
ശരിയെന്ന് പറയട്ടോ. പറ. അത് എനിക്കൊന്നും അറിഞ്ഞൂടാ, അച്ഛനോട് തന്നെ ചോദിക്കണം.
ബാലചന്ദ്രനാണെങ്കിൽ കടയിലെ കണക്കുകളും ഫയലുകളും ഒക്കെ നോക്കുന്ന സംശയങ്ങളെല്ലാം ഗോവർദ്ധനെ വിളിച്ച് ചോദിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മനു വന്ന് ഡോറി തട്ടുന്നത്.
നീ ഒഴിഞ്ഞു മാറരുത്, സത്യം സത്യമായിട്ട് പറഞ്ഞു അലീനെ. എല്ലാം അറിയുന്നത് അച്ഛന് മാത്രമാണ്. അച്ഛനോട് ചോദിക്കും മനോട്ടാ, പ്ലീസ്, എന്നോടൊന്നും ചോദിക്കരുത്.
കയറി വന്നോളൂ എന്ന് പറയാട്ടോ. കയറി വരുമ്പോൾ തന്നെ നമ്മുടെ മനു ചോദിക്കുന്നുണ്ട്, എന്തിനാ അങ്കിള് ഇങ്ങനെ ഡോറൊക്കെ അടച്ചിട്ടിരിക്കുന്നത്?
അപ്പോൾ മനു വീണ്ടും ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിനക്ക് എന്നോടൊന്നും പറയാനില്ല അല്ലേ?
അതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാ.
പിന്നെ അലീനയ്ക്കൊന്നും പറയാൻ പറ്റണില്ല കേട്ടോ.
അതെന്താ അങ്കിൾ ഒരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, പെട്ടെന്നൊരു അറ്റാക്ക് വരുമോ, എന്തെങ്കിലും ചെയ്ത് എങ്ങനെ വാതിൽ തുറക്കും?
കാരണം എന്ത് പറയും, എന്നിട്ട് പറയുന്നുണ്ട്, മനുവേട്ടാ ഞാൻ അനുഭവിക്കുന്ന ടെൻഷൻ അതെന്താന്ന് മനുവേട്ടന് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല.
എടാ, അകത്തുനിന്നുള്ള അറ്റാക്കൊന്നും കുഴപ്പമില്ല, അത് ഞാൻ മാനേജ് ചെയ്തോളാം. പുറത്തുനിന്നുള്ള അറ്റാക്കിനാ ഞാനിപ്പം ഡോറൊക്കെ അടച്ചിരിക്കുന്നത്.
നിനക്കെന്ത് ടെൻഷൻ? വേലക്കാരിയായിട്ട് വന്ന നിനക്ക് ബോണസായിട്ട് എന്തെല്ലാം കിട്ടി?
അത് ശരി. അപ്പം അങ്കിളിന് ഇപ്പം ആരെയും വിശ്വാസം ഇല്ലാതായല്ലേ?
ഒരു ഒരച്ഛനെ കിട്ടി, സഹോദരങ്ങളെ കിട്ടി, കുടുംബം കിട്ടി, എല്ലാവർക്കും മീതെ ഉയർന്ന സ്ഥാനവും കിട്ടി.
ആ നിന്നെ എനിക്ക് വിശ്വാസമാണ്, കയറി വാ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ മനുവിനെ അകത്തേക്ക് വിളിക്കുകയാണ് ബാലചന്ദ്രൻ.
ഇനി എന്താ വേണ്ടത് പറ. അപ്പോൾ അപ്പോൾ ഇരിക്കാൻ പറയണ കേട്ടോ.
അലീന ഒന്നും കൂടെ നോക്കിയിട്ട് പറയണ്ട, എനിക്കൊന്നും പറയാനില്ല,
അങ്ങനെ അവിടെ ഇരുന്നിട്ട് വീണ്ടും അങ്കിളിനെ ഒന്ന് നോക്കിയിട്ട് മനു ചോദിക്കുന്നുണ്ട്, അങ്കിളെ ഞാൻ വളരെ കൺഫ്യൂഷനിലും ഫ്രസ്ട്രേഷനിലുമാണ് വന്നിരിക്കുന്നത്.
ഞാനാണ് നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്, പലപ്പോഴും നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയതും ഞാൻ തന്നെയാണ്. എന്നിട്ടും ശരി അങ്കിൾ പലതവണയായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പിന്നെ ഞാൻ ബാലചന്ദ്രനെ അങ്കിളിനെ തന്നെ കണ്ടോളാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം.
എന്തോന്നടാ ഞാൻ ഞെട്ടിക്കാൻ വേണ്ടി പറഞ്ഞത്?
ശരിയെന്ന് പറയാട്ടോ. അങ്ങനെ അവിടുന്ന് നേരെ ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് പോവാം.
ആദ്യം അങ്കിൾ ഒരു വെടി പൊട്ടിച്ചു. അലീന അങ്കിളിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി, അതും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്.
ബാലചന്ദ്രനാണെങ്കിൽ കടയിലെ കണക്കുകളും ഫയലുകളും ഒക്കെ നോക്കുന്ന സംശയങ്ങളെല്ലാം ഗോവർദ്ധനെ വിളിച്ച് ചോദിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മനു വന്ന് ഡോറി തട്ടുന്നത്.
അതെനിക്ക് മനസ്സിലാവും. അങ്കിളിനെ അലീനയെ സേഫായിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ രണ്ടാമതൊരു വെടി പൊട്ടിച്ചു.
കയറി വന്നോളൂ എന്ന് പറയാട്ടോ. കയറി വരുമ്പോൾ തന്നെ നമ്മുടെ മനു ചോദിക്കുന്നുണ്ട്, എന്തിനാ അങ്കിള് ഇങ്ങനെ ഡോറൊക്കെ അടച്ചിട്ടിരിക്കുന്നത്?
അതെന്താന്ന് വെച്ചാൽ എന്നിങ്ങനെ നോക്കണ്ടിട്ട് അങ്കിളുടെ ദത്തുപുത്രിയാണ്. അതും അലീനെ ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് മനസ്സിലാവും.
അതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാ.
അതെ, നീ പറഞ്ഞത് ശരിയാടാ, അതിലൊരു തെറ്റുമില്ല.
അതെന്താ? അങ്കിൾ ഒരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, പെട്ടെന്നൊരു അറ്റാക്ക് വരുമോ എന്തെങ്കിലും ചെയ്താൽ എങ്ങനെ വാതിൽ തുറക്കും?
അവളെ സേഫാക്കാനും അവൾക്കൊരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുക്കാനും വേണ്ടി മാത്രമാണ്.
പക്ഷേ അകത്തുനിന്നുള്ള അറ്റാക്കൊന്നും കുഴപ്പമില്ല, അത് ഞാൻ മാനേജ് ചെയ്തോളാം.
പക്ഷേ അങ്കിൾ ഇന്ന് പൊട്ടിച്ച ബോംബ് എനിക്കത് ദഹിച്ചിട്ടില്ല.
പുറത്തുനിന്നുള്ള അറ്റാക്കിനാ ഞാനിപ്പം ഡോറൊക്കെ അടച്ചിരിക്കുന്നത്.
അലീന അങ്കിളുടെ മകളാണെന്ന് അതിലൊരു കഥയുണ്ടാക്കി വേറൊരു സ്ത്രീയെ ആംഗ്ലോ ഇന്ത്യൻ പണ്ട് തുടങ്ങിയ ബന്ധം ഗർഭം എന്താടാ കുഴപ്പം?
അത് ശരി. അപ്പം അങ്കിളിന് ഇപ്പം ആരെയും വിശ്വാസം ഇല്ലാതായല്ലേ? ആ നിന്നെ എനിക്ക് വിശ്വാസമാണ്, കയറി വാ എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ മനുവിനെ അകത്തേക്ക് വിളിക്കുകയാണ് ബാലചന്ദ്രൻ.
എനിക്കെന്താ ഗൾഫിൽ വെച്ച് ആംഗ്ലോ ഇന്ത്യൻ സ്ത്രീയുമായിട്ട് ബന്ധം പുലർത്തിക്കൂടെ? എനിക്ക് 25 വയസ്സ്, അവർക്ക് 40 വയസ്സ്, കല്യാണം കഴിക്കാൻ പറ്റുമോ?
അപ്പോൾ ഇരിക്കാൻ പറയണം കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്നിട്ട് വീണ്ടും അങ്കിളിനെ ഒന്ന് നോക്കിയിട്ട് മനു ചോദിക്കുന്നുണ്ട്, അങ്കിളെ ഞാൻ വളരെ കൺഫ്യൂഷനിലും ഫ്രസ്ട്രേഷനിലുമാണ് വന്നിരിക്കുന്നത്.
ഇല്ല, അത്രയേ ഉള്ളൂ. മനുവിനങ്ങോട്ട് ദേഷ്യം വരും കേട്ടോ. മനു ചാടി എണീറ്റിട്ട് പറയുന്നുണ്ട്, അങ്കിളെ നമ്മൾ മുഖം മൂടി വെക്കുമ്പോൾ നമ്മുടെ മുഖത്തിന് ഇണങ്ങുന്ന മുഖം മൂടി വെക്കണം.
അങ്കിൾ പലതവണയായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പം അങ്കിൾ പറയുന്നത് എല്ലാം ഫേക്കാണ്, ഫേക്ക് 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 എന്നിങ്ങനെ പറയാം.
എന്തോന്നടാ ഞാൻ ഞെട്ടിക്കാൻ വേണ്ടി പറഞ്ഞത്?
അപ്പോൾ തന്നെ ബാലചന്ദ്രൻ പറയാം, എടാ ബാക്കി എല്ലാവരും വിശ്വസിച്ചല്ലോ, നിന്റെ അച്ഛൻ വിശ്വസിച്ചു, കൊച്ചച്ഛൻ വിശ്വസിച്ചു, നിന്റെ വല്യച്ഛൻ വിശ്വസിച്ചു, നിന്റെ കുടുംബത്തിലുള്ള ഉണ്ണാക്കന്മാർ എല്ലാം വിശ്വസിച്ചു.
ആദ്യം അങ്കിളൊരു വെടി പൊട്ടിച്ചു. അലീന അങ്കിളിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി, അതും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അതെനിക്ക് മനസ്സിലാവും. അങ്കിളിനെ അലീനയെ സേഫായിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ്.
കുടുംബത്തെക്കുറിച്ചൊന്നും പറയല്ലേ അങ്കിളെ.
പക്ഷേ രണ്ടാമതൊരു വെടി പൊട്ടിച്ചു.
എന്താടാ പറഞ്ഞാൽ? എന്തോന്ന് കുടുംബോടാ കൈതയ്ക്കൽ നീ എങ്ങനെയാടാ ഈ കുടുംബത്തിൽ വന്നു പെട്ടത്?
അതെന്താന്ന് വെച്ചാൽ എന്നിങ്ങനെ നോക്കണ്ടിട്ട് അങ്കിളുടെ ദത്തുപുത്രിയാണെന്ന്.
എടാ ആർക്കെങ്കിലും മനസാക്ഷി എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടോ?
അതും അലീനെ ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് മനസ്സിലാവും. അതെ പറ, നീ പറ.
നീ പറഞ്ഞത് ശരിയാടാ, അതിലൊരു തെറ്റുമില്ല.
നിന്റെ മുത്തശ്ശനെ ഇത്തിരിയെങ്കിലും അവൾക്കൊരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മാത്രമാണ്.
അവളെ സേഫാക്കാനും മനസ്താപം ഉണ്ടത് അയാൾ മരിക്കാറായ സമയത്താണ്.
പക്ഷേ അങ്കിൾ ഇന്ന് പൊട്ടിച്ച ബോംബ് എനിക്കത് ദഹിച്ചിട്ടില്ല.
അറിയോ അങ്കിളെ, അത് വിട്. എന്തുദ്ദേശിച്ചില്ല അങ്കിളെ ഇങ്ങനെ ഒരു കള്ളക്കഥ പറഞ്ഞത്? ഞാൻ വിശ്വസിക്കില്ല, വിശ്വസിക്കത്തുമില്ല.
അലീന അങ്കിളുടെ മകളാണെന്ന് വേണ്ട, നീ വിശ്വസിക്കണ്ട.
അതിലൊരു കഥയുണ്ടാക്കി വേറൊരു സ്ത്രീയെ ആംഗ്ലോ ഇന്ത്യൻ പണ്ട് തുടങ്ങിയ ബന്ധം ഗർഭം എന്താടാ കുഴപ്പം?
ആർക്ക് നിർബന്ധം നിന്നെ വിശ്വസിക്കണമെന്ന്? എനിക്കുമില്ല. അങ്കിളെ കുട്ടിക്കളിയല്ല, ഒരു കുടുംബം തകർന്നു കിടക്കുക.
എനിക്കെന്താ ഗൾഫിൽ വെച്ച് ആംഗ്ലോ ഇന്ത്യൻ സ്ത്രീയുമായിട്ട് ബന്ധം പുലർത്തിക്കൂടെ?
പലരും പല വഴിക്ക് ചിന്നി ചെതറി നല്ല ചെതറുന്നില്ലെന്നേ ഉള്ളൂ, ചിന്നി പോകും.
എനിക്ക് 25 അവർക്ക് 40 വയസ്സ്, കല്യാണം കഴിക്കാൻ പറ്റുമോ?
അങ്ങനെ ആന്റി ഒരു സ്ത്രീയല്ലേ, അവർക്ക് സഹിക്കാൻ പറ്റുന്നതിനൊരു പരിധിയില്ലേ അങ്കിളെ?
ഇല്ല, അത്രയേ ഉള്ളൂ. മനുവിനങ്ങോട്ട് ദേഷ്യം വരും കേട്ടോ. മനു ചാടി എണീറ്റിട്ട് പറയുന്നുണ്ട്, അങ്കിളെ നമ്മൾ മുഖം മൂടി വെക്കുമ്പോൾ നമ്മുടെ മുഖത്തിന് ഇണങ്ങുന്ന മുഖം മൂടി വെക്കണം.
അതുപോലെയല്ലേ അങ്കിളുടെ മക്കൾ, അവരെന്ത് പഴച്ചു പറ? അവരച്ഛനെ എങ്ങനെ കാണണം, എങ്ങനെ കാണണമെന്ന് പറ.
ഇതിപ്പം അങ്കിൾ പറയുന്നത് എല്ലാം ഫേക്കാണ്, ഫേക്ക് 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 എന്നിങ്ങനെ പറയാം.
പണ്ട് കണ്ട പെണ്ണുങ്ങളുമായിട്ട് ആലമ്പായിട്ട് ജീവിച്ചിട്ട് ആ വകയിലുണ്ടായ മകളെ വിളിച്ച് വീട്ടിൽ കയറ്റി.
അപ്പോൾ തന്നെ ബാലചന്ദ്രൻ പറയാം, എടാ ബാക്കി എല്ലാവരും വിശ്വസിച്ചല്ലോ, നിന്റെ അച്ഛൻ വിശ്വസിച്ചു, കൊച്ചച്ഛൻ വിശ്വസിച്ചു, നിന്റെ വല്യച്ഛൻ വിശ്വസിച്ചു, എന്തോ വൃത്തികേട് പറയാൻ വായിൽ വന്നിട്ട് പറയണില്ല.
എന്നിട്ട് അന്തസ്സായിട്ട് താമസിക്കുന്ന വെറും ഇങ്ങനെ ദേഷ്യം പിടിച്ചങ്ങ് മനു നിന്റെ കുടുംബത്തിലെ ഉണ്ണാക്കന്മാരി എല്ലാം വിശ്വസിച്ചു.
ഇല്ല അങ്കിളെ, ഞാൻ പറയുന്നില്ല.
കുടുംബത്തെക്കുറിച്ചൊന്നും പറയല്ലേ അങ്കിളെ, കടുത്തു പോവും.
പറഞ്ഞാലേ എന്താടാ പറഞ്ഞാല്? നീ പറയടാ മനു, പറ, എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടോളാം.
എന്തോന്ന് കുടുംബോടാ കൈതയ്ക്കൽ. ഹാ, നീ എങ്ങനെയാടാ ഈ കുടുംബത്തിൽ വന്നു പെട്ടത്?
അങ്കിളെ എന്തിനാ ഇങ്ങനെ എടാ ആർക്കെങ്കിലും മനസാക്ഷി എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടോ?
കള്ളക്കഥ പറയുന്നത്? സ്വന്തം മുഖവും വ്യക്തിത്വവും എല്ലാം കളഞ്ഞ് തറയായി തന്നെത്താൻ വേഷം കെട്ടി എന്തിനെങ്ങനെ കോമാളിയാവുന്നത്?
പറ, നീ പറ. നിന്റെ മുത്തശ്ശനെ ഇത്രയെങ്കിലും മനസ്താപമുണ്ടത് അയാൾ മരിക്കാറായ സമയത്താണ്.
ആരെ തോൽപ്പിക്കാനാ? എന്ത് കിട്ടാൻ വേണ്ടിയിട്ടാ? പറ.
അറിയോ അങ്കിളെ, അത് വിട്.
അങ്കിളെ എനിക്ക് നല്ല വിഷമമുണ്ട്, സത്യം പറയുക.
എന്തുദ്ദേശിച്ചില്ല അങ്കിളെ ഇങ്ങനെ ഒരു കള്ളക്കഥ പറഞ്ഞത്?
കാരണം അങ്കിള് എൻ്റെ റോൾ മോഡലായിരുന്നു, അറിയോ?
ഞാൻ വിശ്വസിക്കില്ല, വിശ്വസിക്കത്തുമില്ല.
അപ്പോൾ ഇതിനൊക്കെ പുറകിൽ എന്താ?
വേണ്ട, നീ വിശ്വസിക്കണ്ട. ആർക്ക് നിർബന്ധം നിന്നെ വിശ്വസിക്കണമെന്ന്?
എന്നോടെങ്കിലും സത്യം ഒന്ന് പറ.
എനിക്കുമില്ല.
പറഞ്ഞൂടെ അങ്കിളെ?
അങ്കിളെ, കുട്ടിക്കളിയല്ല, ഒരു കുടുംബം തകർന്നു കിടക്കുക.
എന്നോട് സത്യം പറ അങ്കിളെ. വീണ്ടും ഇങ്ങനെ പറയാട്ടോ.
പലരും പല വഴിക്ക് ചിന്നി ചെതറി നല്ല ചെതറുന്നില്ലെന്നേ ഉള്ളൂ, ചിന്നി പോകും അങ്ങനെ.
അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ മനുവിനോട് സത്യം തുറന്നു പറഞ്ഞ കൊള്ളാമെന്നുണ്ടെന്ന് തോന്നുകയാണ്.
ആന്റി ഒരു സ്ത്രീയല്ലേ, അവർക്ക് സഹിക്കാൻ പറ്റുന്നതിനൊരു പരിധിയില്ലേ അങ്കിളെ?
എന്നിട്ടും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എടാ മനു, നീ പറഞ്ഞത് ശരി തന്നെയാണ്, ഞാൻ പറഞ്ഞതെല്ലാം കള്ളക്കഥ തന്നെയാണ്.
അതുപോലെയല്ലേ അങ്കിളുടെ മക്കൾ, അവരെന്ത് പഴച്ചു പറ?
പക്ഷേ അതിൻ്റെ കൂടെ ഒന്നുകൂടെ കേൾക്കണം.
അവരച്ഛനെ എങ്ങനെ കാണണം, എങ്ങനെ കാണണമെന്ന് പറ.
സത്യം പറയാനും അതിൻ്റെ അനന്തരഫലങ്ങൾ തീരാ നോവായിട്ട് മാറാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കള്ളത്തരങ്ങൾ പറഞ്ഞത്.
പണ്ട് കണ്ട പെണ്ണുങ്ങളുമായിട്ട് ആലമ്പായിട്ട് ജീവിച്ചിട്ട് ആ വകയിലുണ്ടായ മകളെ വിളിച്ച് വീട്ടിൽ കയറ്റി. എന്നിട്ട് അന്തസ്സായിട്ട് താമസിക്കുന്ന വെറും ഇങ്ങനെ ദേഷ്യം പിടിച്ചങ്ങ് മനു എന്തോ വൃത്തികെട്ട് പറയാൻ വായിൽ വന്നിട്ട് പറയണില്ല.
അങ്കിളെ, അങ്കിള് സത്യം പറഞ്ഞ് എന്തൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടായാലും ഇതിനേക്കാൾ ഭേദം അത് തന്നെയാവും തീർച്ച.
ഇല്ല അങ്കിളെ, ഞാൻ പറയുന്നില്ല.
നിനക്ക് ഉറപ്പാണോടാ? അതെ, ഉറപ്പാണ്.
പറഞ്ഞാലേ പടുത്തു പോവും. ശരി പറ.
നീ പറയടാ മനു, പറ. അങ്ങനെയാണെങ്കിലേ ഞാനൊരു കാര്യം പറയാം.
എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടോളാം.
അങ്കിളെ, എന്തിനാ ഇങ്ങനെ കള്ളക്കഥ പറയുന്നത്?
ഞാൻ ഇവിടുന്ന് മാറി നിന്ന 2 ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ?
സ്വന്തം മുഖവും വ്യക്തിത്വവും എല്ലാം കളഞ്ഞ് കോയമ്പത്തൂർക്ക് പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് കുടിച്ച് മറിഞ്ഞ് ഹാർട്ട് അറ്റാക്കായി ആശുപത്രിയിലായി.
ആ ഉണ്ട്. അങ്കിൾ ആരോടും പറയാതെ തറയായി തന്നെ തന്നെ വേഷം കെട്ടി എന്തിനെങ്ങനെ കോമാളിയാവുന്നത്? ആരെ തോൽപ്പിക്കാനാ?
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടല്ലോ.
എന്ത് കിട്ടാൻ വേണ്ടിയിട്ടാ? പറ.
ആ, ഞാനന്ന് പോയത് കോയമ്പത്തൂരൊക്കെ അല്ല മനു, നേരെ പോയി നീലഗിരിയിലേക്കാ, ഗംഗാധര മേനോൻ നിൻ്റെ വല്യച്ഛൻ്റെ അടുത്തേക്ക്.
അങ്കിളെ, എനിക്ക് നല്ല വിഷമമുണ്ട്, സത്യം പറയുക. കാരണം അങ്കിള് എൻ്റെ റോൾ മോഡലായിരുന്നു, അറിയോ?
അത് ഇതുവരെയായിട്ടും എന്നോട് പറഞ്ഞില്ലല്ലോ അങ്കിള്.
അപ്പോൾ ഇതിനൊക്കെ പുറകിൽ എന്താ? എന്നോടെങ്കിലും സത്യം ഒന്ന് പറ.
ആ, അവിടെ എന്തിനാ പോയത്?
പറഞ്ഞൂടെ അങ്കിളെ?
അത് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ടായിരുന്നു ഗംഗാധര മേനോനോട്.
എന്നോട് സത്യം പറ അങ്കിളെ. വീണ്ടും ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ മനുവിനോട് സത്യം തുറന്നു പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ടെന്ന് തോന്നുകയാണ്.
എന്ത് ചോദ്യം? അപ്പോഴാണ് ബാലചന്ദ്രൻ ഒന്ന് തിരിഞ്ഞു നിന്ന് മനുവിനെ നോക്കിയിട്ട് പറയാം, ബാലചന്ദ്ര മേനോൻ വൈജയെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ അല്ലേ അവളൊരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കാട്ടോ.
എന്നിട്ടും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എടാ മനു, നീ പറഞ്ഞത് ശരി തന്നെയാണ്, ഞാൻ പറഞ്ഞതെല്ലാം കള്ളക്കഥ തന്നെയാണ്. പക്ഷേ അതിൻ്റെ കൂടെ ഒന്നുകൂടെ കേൾക്കണം സത്യം പറയാനും അതിൻ്റെ അനന്തരഫലങ്ങൾ തീരാ നോവായിട്ട് മാറാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കള്ളത്തരങ്ങൾ പറഞ്ഞത്.
അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനു അന്താളിച്ച് പോവാണ്. വൈജ ഇത്രയും നേരം അങ്കിളിനെ ആയിരുന്നു പറഞ്ഞത്, ഇപ്പതേ ആൻറ്റിക്കോ?
അങ്കിളെ, അങ്കിള് സത്യം പറഞ്ഞ് എന്തൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടായാലും ഇതിനേക്കാൾ ഭേദം അത് തന്നെയാവും തീർച്ച.
ആൻറ്റിക്ക് വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞോ? അതെ അങ്കിളെ, അനാവശ്യം പറയരുതേ, സത്യം ഞാൻ ഈ സത്യാവസ്ഥ എല്ലാം മനസ്സിലാക്കിയിട്ടാടാ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി അവിടെ പോയതും ഈ സത്യം അറിഞ്ഞു.
നിനക്ക് ഉറപ്പാണോടാ? അതെ, ഉറപ്പാണ്. ശരി, അങ്ങനെയാണെങ്കിലേ ഞാനൊരു കാര്യം പറയാം.
അങ്ങനെ ഒരു കുഞ്ഞുണ്ടെന്നും അങ്ങനെ ആ കുഞ്ഞ് വളർന്ന് വലുതായതും ഒക്കെ ഞാൻ അറിഞ്ഞു.
ഞാൻ ഇവിടുന്ന് മാറി നിന്ന 2 ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ? ആ ഉണ്ട്. അങ്കിൾ ആരോടും പറയാതെ കോയമ്പത്തൂർ പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് കുടിച്ച് മറിഞ്ഞ് ഹാർട്ട് അറ്റാക്കായി ആശുപത്രിയിലായി.
അങ്ങനെ ആ കുഞ്ഞിനെ കുറിച്ച് അറിയണം, ഇത് സത്യമുണ്ടോ എന്നറിയാം.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടല്ലോ.
അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് നിൻ്റെ വല്യച്ഛൻ്റെ അടുത്തേക്ക് ഞാനന്ന് ചെല്ലുന്നത്, അറിയോ?
ആ, ഞാനന്ന് പോയത് കോയമ്പത്തൂരൊക്കെ അല്ല മനു, നേരെ പോയി നീലഗിരിയിലേക്കാ, ഗംഗാധര മേനോൻ നിൻ്റെ വല്യച്ഛൻ്റെ അടുത്തേക്ക്.
അവിടെ ചെന്നപ്പോൾ അയാളത് സമ്മതിച്ചു. ആദ്യമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ ചില ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചപ്പോൾ തന്നെ സമ്മതിക്കേണ്ടി വന്നു.
അത് ഇതുവരെയായിട്ടും എന്നോട് പറഞ്ഞില്ലല്ലോ അങ്കിള്. ആ, അവിടെ എന്തിനാ പോയത്? അത് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ടായിരുന്നു ഗംഗാധര മേനോനോട്.
വിവാഹത്തിന് മുമ്പ് അയാൾ ജോലി ചെയ്യുന്നിടത്ത് വൈജയ്ക്ക് ആഗ്രയിൽ വെച്ചിട്ട് സ്റ്റാൻലി എന്ന് പറയുന്ന ഒരാളിൻ്റെ ആളുമായിട്ട് ഒരു ബന്ധമുണ്ടായിരുന്നു.
എന്ത് ചോദ്യം? അപ്പോഴാണ് ബാലചന്ദ്രൻ ഒന്ന് തിരിഞ്ഞു നിന്ന് മനുവിനെ നോക്കിയിട്ട് പറയാം, ബാലചന്ദ്ര മേനോൻ വൈജയെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ അല്ലേ അവളൊരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കാട്ടോ.
അവർ സ്നേഹിച്ച് അതിലുണ്ടായ കുട്ടിയാ. വിവാഹത്തിന് മുമ്പ് ആരും അറിയാതെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. അതിനെ ഇവർ കൊന്നുകളയാൻ പറഞ്ഞു. പക്ഷേ കൊല്ലാൻ എന്തോ ആർക്കും മനസ്സിൽ വരാത്തത് കൊണ്ട് തന്നെ അവരെ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് സ്നേഹനികേതനം എന്ന് പറയുന്ന ഓർഫണേജിലേക്ക് കൊണ്ടുകൊടുത്തു.
അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനു അന്താളിച്ച് പോവാണ്. വൈജ ഇത്രയും നേരം അങ്കിളിനെ ആയിരുന്നു പറഞ്ഞത്, ഇപ്പതേ ആൻറ്റിക്കോ?
അതാണ് വൈജയുടെ കുഞ്ഞ്. പിന്നെ അത് അവിടെ നിന്ന് വളർന്ന് വലുതായി ഇത്രയൊക്കെ ആയി.
ആൻറ്റിക്ക് വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞോ? അതെ അങ്കിളെ, അനാവശ്യം പറയരുതേ, സത്യം ഞാൻ ഈ സത്യാവസ്ഥ എല്ലാം മനസ്സിലാക്കിയിട്ടാടാ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി അവിടെ പോയത്.
എന്നിട്ട് അവസാനം ഇപ്പോൾ തിരിച്ച് വൈജയുടെ അടുത്ത് തന്നെ ആ കൊച്ചെത്തിയിട്ടുണ്ട്. അതാണടാ ഇവിടെ നിൽക്കുന്ന ഈ അലീന.
ഈ സത്യം അറിഞ്ഞു.
അങ്കിൾ എന്തൊക്കെയായി പറയണത്?
അങ്ങനെ ഒരു കുഞ്ഞുണ്ടെന്നും അങ്ങനെ ആ കുഞ്ഞ് വളർന്ന് വലുതായതും ഒക്കെ ഞാൻ അറിഞ്ഞു.
വൈജാൻ്റിയുടെ മകളോ? ഇതൊക്കെ സത്യമാണോ? അറിഞ്ഞിട്ടാണോ പറയുന്നത്? അതെ, അന്നേ വാർത്ത കേട്ട ആ ഷോക്കിലാണ് ഞാൻ മദ്യപിച്ചതും എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതും.
അങ്ങനെ ആ കുഞ്ഞിനെക്കുറിച്ച് അറിയണം, ഇത് സത്യമുണ്ടോ എന്നറിയാം. അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണ് നിൻ്റെ വല്യച്ഛൻ്റെ അടുത്തേക്ക് ഞാൻ അന്ന് ചെല്ലുന്നത്, അറിയോ?
നിങ്ങളെല്ലാവരും പറഞ്ഞു ഞാൻ അനാവശ്യമായി കുടിച്ചിട്ടാണ് എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതെന്നല്ലേ?
അവിടെ ചെന്നപ്പോൾ അയാളത് സമ്മതിച്ചു.
ആദ്യമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ ചില ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചപ്പോൾ തന്നെ സമ്മതിക്കേണ്ടി വന്നു.
ഞാൻ ഈ സത്യാവസ്ഥ സത്യമാണെന്ന് അറിഞ്ഞ നിമിഷം ഞാൻ എൻ്റെ മനസ്സ് തകർന്നു പോയടാ. അതോടുകൂടിയാണ് എൻ്റെ ചങ്ക് തകർന്ന് ഞാൻ ആശുപത്രിയിലായത്, അറിയോ?
വിവാഹത്തിന് മുമ്പ് അയാൾ ജോലി ചെയ്യുന്നിടത്ത് വൈജയ്ക്ക് ആഗ്രയിൽ വെച്ചിട്ട് സ്റ്റാൻലി എന്ന് പറയുന്ന ഒരാളിൻ്റെ ആളുമായിട്ട് ഒരു ബന്ധമുണ്ടായിരുന്നു.
പിന്നെ അപ്പോൾ ഈ ഒരു കാര്യം ഇത് ഞാൻ എങ്ങനെയാണ് എല്ലാവരോടും പറയുക? എല്ലാവർക്കും അറിയാവുന്നുള്ള കാര്യം തന്നെയാണ്.
അവർ സ്നേഹിച്ച് അതിലുണ്ടായ കുട്ടിയാണ്.
ഇത് ഞാൻ അറിഞ്ഞു എന്ന് ഇപ്പോൾ വേണമെങ്കിൽ എനിക്ക് തുറന്നു പറയാം.
വിവാഹത്തിന് മുമ്പ് ആരും അറിയാതെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു.
പക്ഷേ അങ്ങനെ പറഞ്ഞാൽ എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ എല്ലാം എനിക്ക് തകരും.
അതിനെ ഇവർ കൊന്നുകളയാൻ പറഞ്ഞു. പക്ഷേ കൊല്ലാൻ എന്തോ ആർക്കും മനസ്സിൽ വരാത്തത് കൊണ്ട് തന്നെ അവരെ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കള്ളക്കഥ എല്ലാവരോടും പറഞ്ഞത്.
പിന്നെ വൈജ, അവൾ പിന്നീട് ജീവിച്ചിരിക്കുമെന്ന് സ്നേഹനികേതനം എന്ന് പറയുന്ന ഓർഫനേജിലേക്ക് കൊണ്ടുകൊടുത്തു. അതാണ് വൈജയുടെ കുഞ്ഞ്.
പക്ഷേ എന്നെ ചതിച്ചത് കൊല്ലപ്പള്ളിയിലുള്ളവരാണ്.
പിന്നെ അത് അവിടെ നിന്ന് വളർന്ന് വലുതായി ഇത്രയൊക്കെ ആയി. എന്നിട്ട് അവസാനം ഇപ്പോൾ തിരിച്ച് വൈജയുടെ അടുത്ത് തന്നെ ആ കൊച്ചെത്തിയിട്ടുണ്ട്. അതാണടാ ഇവിടെ നിൽക്കുന്ന ഈ അലീന. അങ്കിൾ എന്തൊക്കെയായി പറയണത്? വൈജാന്റിയുടെ മകളോ? ഇതൊക്കെ സത്യമാണോ? അറിഞ്ഞിട്ടാണോ പറയുന്നത്? അതെ, അന്ന് ഈ വാർത്ത കേട്ട ആ ഷോക്കിലാണ് ഞാൻ മദ്യപിച്ചതും എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതും. നിങ്ങളെല്ലാവരും പറഞ്ഞു ഞാൻ അനാവശ്യമായി കുടിച്ചിട്ടാണ് എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതെന്നല്ലേ? ഞാൻ ഈ സത്യാവസ്ഥ സത്യമാണെന്ന് അറിഞ്ഞ നിമിഷം ഞാൻ എൻ്റെ മനസ്സ് തകർന്നു പോയടാ. അതോടുകൂടിയാണ് എൻ്റെ ചങ്ക് തകർന്ന് ഞാൻ ആശുപത്രിയിലായത്, അറിയോ? പിന്നെ അപ്പോൾ ഈ ഒരു കാര്യം ഇത് ഞാൻ എങ്ങനെയാണ് എല്ലാവരോടും പറയുക? എല്ലാവർക്കും അറിയാവുന്നുള്ള കാര്യം തന്നെയാണ്. ഇത് ഞാൻ അറിഞ്ഞു എന്ന് ഇപ്പോൾ വേണമെങ്കിൽ എനിക്ക് തുറന്ന് പറയാം. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ എല്ലാം എനിക്ക് തകരും. പിന്നെ വൈജ അവൾ പിന്നീട് ജീവിച്ചിരിക്കുമെന്നതിനെ എനിക്കറിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കള്ളക്കഥ എല്ലാവരോടോട്ട് പറഞ്ഞത്. പക്ഷേ എന്നെ ചതിച്ചത് കൊല്ലപ്പള്ളിയിലുള്ളവരാണ്.